യെസ്, മറ്റൊരു മാച്ചിൽ നമ്മൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയും വീരവാദവും മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇനി എങ്ങനെയെങ്കിലും കുറച്ച് മാച്ച് ജയിക്കുക, പ്ലേ ഓഫിലേക്ക് കയറാൻ നോക്കുക, അതേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഷീൽഡ് റേസിൽ നിന്നൊക്കെ നമ്മൾ ഓൾറെഡി എന്താ പറയുക ഔട്ടായിരിക്കുകയാണ്. ഇനിയും ഷീൽഡ് റേസ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. സി, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് Kerala Blasters A F C കളിച്ച് ഏഷ്യ റെപ്രസെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ബട്ട് അത് നടക്കുന്നില്ല എന്ന് തന്നെ പറയണം. എന്തായാലും പ്ലേ ഓഫിൽ കയറാൻ പറ്റുമോ എന്ന് നോക്കണം, അതേ ഉള്ളൂ ഇനിയും വഴിയെന്ന് പറയുന്നത്. എന്തായാലും മാച്ചിൻ്റെ ഇടയിൽ നമ്മുടെ വിബിൻ മോഹന് ഇഞ്ചുറി സംഭവിച്ചിരുന്നു. എന്തായാലും കുറച്ച് പ്രശ്നമുള്ള ഇഞ്ചുറി ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അടുത്ത കളിയിൽ അദ്ദേഹം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. കാരണം അദ്ദേഹം ഉള്ളപ്പോൾ മിഡ്ഫീൽഡിൽ നമുക്ക് കുറച്ചുകൂടി ഒരു ഹോൾഡ് കിട്ടും. അറിയാം, സെക്കൻഡ് ഹാഫിൽ നമ്മൾ കുറച്ചുകൂടെ നല്ലോണം കളിച്ചു വിബിൻ മോഹൻ പോയതിന് ശേഷം. ബട്ട് സ്റ്റിൽ വിബിൻ മോഹൻ അവിടെ ഉള്ളപ്പോൾ നമുക്കൊരു ഹോൾഡ് കിട്ടും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഹോൾഡ് കളിയിൽ വളരെ വേണ്ടപ്പെട്ടൊരു സംഭവം തന്നെയാണ്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു ഇനിയും കുറച്ച് മാച്ച് വിബിൻ മോഹനെ മിസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇഞ്ചുറി കുറച്ച് സീരിയസ് ആണ്, സ്ട്രക്ചറിലൊക്കെയാണ് അദ്ദേഹത്തെ കൊണ്ടുപോയിരിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അടുത്ത കാണുന്നവരെ ഗുഡ് ബൈ.